പെസഹാ ദിനത്തിൽ വൈദ്യുതി വിച്ഛേദിച്ചതിനെതിരെ കട്ടപ്പന KSEB ഓഫീസ് കോൺഗ്രസ് നേതൃത്വത്തിൽ ഉപരോധിച്ചു. വേണ്ട വിധത്തിലുള്ള മുന്നറിയിപ്പ് നൽകാതെയാണ് ഉദ്യോഗസ്ഥർ കട്ടപ്പന സബ്സ്റ്റേഷന്റെ പരിധിയിലുള്ള വൈദ്യുതി വിച്ഛേദിച്ചത്. ഇതോടെ നിരവധി ആളുകളാണ് ബുദ്ധിമുട്ടിലായത്.
ഇന്ന് രാവിലെ 9 മണിയോടെയാണ് കട്ടപ്പന സബ് ഡിവിഷന്റെ കീഴിലെ വിവിധ മേഖലകളിൽ വൈദ്യുതി വിച്ഛേദിച്ചത്. ഉപഭോക്താക്കളുടെ മൊബൈൽ ഫോണുകളിലേക്ക് 8:45-നാണ് വൈദ്യുതി തടസ്സപ്പെടുന്നതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ വന്നത്. തുടർന്ന് 15 മിനിറ്റിനുള്ളിൽ കട്ടപ്പന നഗരത്തിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ വൈദ്യുതി മുടങ്ങി. ഇതോടെ വിവിധ മേഖലകളിൽ നിന്ന് പ്രതിഷേധവും ശക്തമായി. KSEB ഉദ്യോഗസ്ഥരുടെ ഈ നിലപാടിനെതിരെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉപരോധം നടത്തിയത്. പെസഹ ദിനത്തിൽ ക്രൈസ്തവ സമൂഹത്തോട് വിവേചനപരമായ നടപടിയാണ് KSEB കാണിച്ചതെന്ന് നേതാക്കൾ ആരോപിച്ചു.
നീതി പാലിക്കൂ. പ്രതിഷേധം, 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 പ്രതിഷേധം. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
KSEB board വളരെ നിരുത്തരവാദപരമായി ഒരു സമീപനം ഈ പ്രദേശത്തെ ക്രൈസ്തവ വിശ്വാസികളോട് സ്വീകരിച്ചിരിക്കുന്ന ഒരു സമീപനം ഉണ്ടായിരിക്കുക. അതിനുള്ള ശക്തമായ പ്രതിഷേധമാണ് കോൺഗ്രസ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. നമ്മളെ സംബന്ധിച്ച്, ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ച് അവരെ ലോകമെങ്ങും ഇന്ന് പെസഹ ദിനം ആചരിക്കുമ്പോൾ വളരെ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടിയും പ്രതീക്ഷകളോടുകൂടിയും അതോടൊപ്പം നിരവധിയായ വിശ്വാസ സംഹിതകളുടെ അടിസ്ഥാനത്തിലുമാണ് വിവിധ ക്രൈസ്തവ സമൂഹങ്ങൾ ഇന്ന് പെസഹ ആചരിക്കുന്നത്.
സമരത്തിനിടെ നാട്ടുകാരും വിവരം തിരക്കാൻ KSEB ഓഫീസിലെത്തി. വീടുകളിലെ ആവശ്യങ്ങളടക്കം മുടങ്ങിയെന്നാണ് ഇവർ ആരോപിക്കുന്നത്.
ഇന്ന് നല്ല പെസഹ ദിവസമാണ്. പെസഹ ആചരിക്കുന്ന ദിവസം എല്ലാവരും ക്രിസ്ത്യാനികളായിരിക്കുന്ന എല്ലാവരും ഒന്ന് ഒത്തൊരുമിച്ച് ഒന്ന് സഹകരിക്കുന്ന ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ കുടിവെള്ളം പോലും അടിക്കാൻ മാർഗ്ഗമില്ല. 8:45-ന് ഒരു മെസ്സേജ് വിട്ടേക്കുക, കറണ്ട് കട്ടാന്ന് പറഞ്ഞ് 5 മണിക്ക് ഓണാക്കുള്ളൂ പറഞ്ഞു. ഇതൊക്കെ എന്നാ നിയമമാണ്? ഏത് എവിടുത്തെ നിയമമാണ് അത്?
പെസഹാ ദിനത്തിൽ പെസഹാ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിനായി ക്രൈസ്തവ കുടുംബങ്ങൾ ഒരുക്കങ്ങൾ നടത്തുന്നതിനിടയിലാണ് വൈദ്യുതി മുടങ്ങിയത്. ഇതോടെ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായത്. അതോടൊപ്പം മില്ലുകളിൽ ഇന്ന് തിരക്കുണ്ടാകുന്ന ദിവസവുമാണ്. മില്ലുകളുടെ പ്രവർത്തനത്തെയും വൈദ്യുതി മുടക്കം പ്രതിസന്ധിയിലാക്കി. കട്ടപ്പന നഗരത്തിലെ ചിലയിടങ്ങളിലും ചുറ്റുപാടുമുള്ള ജനവാസ മേഖലയിലുമാണ് വൈദ്യുതി മുടങ്ങിയത്. വേനൽ മഴയിൽ കട്ടപ്പന സബ് സ്റ്റേഷനിലുണ്ടായ തകരാറാണ് വൈദ്യുതി മുടക്കത്തിന് കാരണമായതെന്നാണ് അധികൃതരുടെ വിശദീകരണം. ഉപരോധത്തിനിടയിൽ KSEB ജീവനക്കാരെ അടക്കം തടഞ്ഞു വെക്കുന്ന നടപടിയുമുണ്ടായി. ഇതോടെ കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി. മുടങ്ങിയ വൈദ്യുതി മുഴുവൻ മേഖലയിലും പുനഃസ്ഥാപിക്കുന്നതുവരെ നേതാക്കൾ KSEB ഓഫീസിന് മുന്നിൽ സമരം തുടർന്നു. News bureau, Kattappana.